അവിണിശ്ശേരി സെന്റ് ജോസഫ് ഹയർ സെക്കൻഡറി സ്കൂൾ വാർഷികം വിപുലമായ പരിപാടികളോടെ ആഘോഷിച്ചു. C C Mukundan M L A ഉദ്ഘാടനം ചെയ്തു.
മാറ്റം ഉണ്ടാക്കാൻ ശ്രമിക്കുക. ഏത് മേഖല എടുത്ത് നോക്കിയാലും വിദ്യാഭ്യാസമുണ്ടോ, ആ വിദ്യാഭ്യാസമാണ് നമ്മുടെ ജീവിതത്തിൽ, കുടുംബജീവിതത്തിൽ വരുന്ന സാമ്പത്തിക പദ്ധതിയിലൊക്കെ വലിയൊരു മാറ്റം നമുക്ക് ഉണ്ടാവാനുള്ള സാഹചര്യം നിലനിൽക്കുകയാണ്. അതിലൊക്കെ ഉയർന്നു വരുവാനും ബന്ധ ബന്ധപ്പെട്ട് പോകാനുമുള്ള ഇടപെടലുകൾ നമ്മുടെ പി ടി എയും അതുപോലെ തന്നെ അധ്യാപകരും വിദ്യാർത്ഥികളും ഒന്നിച്ചു ചേർന്നുള്ള പ്രവർത്തന ശൈലിയാണ് നമ്മുടെ സ്കൂളിനകത്തുള്ളത്. എന്റെ മനസ്സിൽ എപ്പോഴും ഞാൻ ചില വാർഷിക യോഗങ്ങളിൽ പോയി സംസാരിക്കുമ്പോൾ നമ്മുടെ കുട്ടികളെ കുറിച്ച്, അതുപോലെ അധ്യാപകരെ കുറിച്ച് ചില ആശയപരമായ കാര്യങ്ങൾ എല്ലാ മേഖലയിലും പറയാൻ, നമ്മുടെ കേരള സമസ്ത സംസ്ഥാനത്തുള്ള വിദ്യാഭ്യാസ സാഹചര്യത്തെ സംബന്ധിച്ച് ഏത് നിലവാരത്തിലാണ് നമുക്ക് വിദ്യാഭ്യാസം ഉയർത്തിക്കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള എല്ലാവിധ സാഹചര്യങ്ങളും നമ്മുടെ സർക്കാർ ചെയ്തു തരിക.
അതിരൂപത കോർപ്പറേറ്റ് മാനേജർ ഫാദർ ജോയ് അടവുകുളം അധ്യക്ഷത വഹിച്ചു.
ആ ടീച്ചറെ സംബന്ധിച്ച് ടീച്ചറുടേതായിട്ടുള്ള അവസാന വാക്കുകൾ എന്ന രീതിയിൽ തന്നെ പത്രത്തിൽ കുറിച്ചിരിക്കുന്ന പ്രകാരമായിരുന്നു: ജീവിതത്തിന്റെ ശരിയും തെറ്റും വിവേചിച്ചറിയുവാനായിട്ട് നിങ്ങൾക്ക് സാധിക്കണം. നിങ്ങളുടെ ജീവിതകാലത്ത് നിങ്ങളുടെ മാതാപിതാക്കളുടെയും ഗുരുഭൂതരുടെയും കണ്ണുനീര് വീഴുവാൻ നിങ്ങൾ ഇടവരുത്തരുത് എന്നുള്ളത്. ഒരുപക്ഷെ അധ്യാപനത്തിന്റെ വലിയൊരു ഉത്തരവാദിത്തം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, വളർന്നു വരുന്ന തലമുറയ്ക്ക് ആവശ്യമായിരിക്കുന്ന ശരിയും തെറ്റും ഏതാണ്, എങ്ങനെയാണ് എന്നുള്ളത് വിവേചിച്ചറിയുവാനും ശരിയായതിനെ ജീവിതത്തിൽ സ്വീകരിക്കുവാനും തെറ്റിനോട് മറുതലിച്ചല്ലെങ്കിൽ തെറ്റിൽ നിന്ന് മാറിക്കൊണ്ട് ജീവിതം ഏറ്റവും സുരക്ഷിതമാക്കുവാനുമുള്ള ഒരു അറിവ് പകർന്നു കൊടുക്കലായി ആയിരിക്കണം യഥാർത്ഥത്തിൽ വിദ്യാഭ്യാസം. പ്രത്യേകിച്ച് ടീച്ചറുടെ തന്നെ വാക്കുകളിൽ പറഞ്ഞിട്ടുണ്ട്, മാതാപിതാക്കളുടെയും ഗുരുഭൂതരുടെയും കണ്ണുനീര് വീഴ്ത്തുവാൻ നിങ്ങൾ ഇടവരുത്തരുത്.
പഞ്ചായത്ത് പ്രസിഡന്റ് ഹരി സി നരേന്ദ്രൻ എൻഡോവ്മെന്റ് വിതരണം നിർവഹിച്ചു. Principal Dias M Kuriakose, head mistress Jiji Mol Johnny, P T A president M S Sudheer, father Renny Mundan Kurian, father Jio Kadavi, K K Baby, M J Thomas തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ കെ കെ ബേബി ടീച്ചർക്ക് യാത്രയയപ്പ് നൽകി. തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറി.